അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഉമ്മുൽ മുഅ്മിനീൻ സൈനബു ബിൻതു ജഹ്ഷിൻ റളിയല്ലാഹു അൻഹ ഹിയ ഉമ്മുൽ ഹക്കം സൈനബു ബിൻതു ജഹ്ഷിനിൽ അസദിയ. അവർ ജഹ്ഷിൻ്റെ മകൾ അസദ് ഗോത്രക്കാരിയായ ഉമ്മുൽ ഹക്കം സൈനബ് ബീവി റളിയല്ലാഹു അൻഹയ. വ ഉമ്മുഹ ഉമൈമത്തു ബിൻതു അബ്ദുൽ മുത്തലിബി അമ്മത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ മാതാവ് അബ്ദുൽ മുത്തലിബിൻ്റെ മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരി ഉമൈമയാണ്. കാനത്ത് സൈനബു റളിയല്ലാഹു അൻഹ മിന സാബിഖാത്തി ഇലൽ ഇസ്ലാം. സൈനബ് ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന വനിതകളിൽപ്പെട്ടവരാണ്. വമിനൽ മുഹാജിറാത്തി ഇലൽ മദീന, മദീനയിലേക്ക് പലായനം നടത്തിയ വനിതകളിൽപ്പെട്ടവരുമാണ്. ഫഅറാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസ്വീജഹ ലിമൗലാഹു സയ്യിദ് ബിൻ ഹാരിസ. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തൻ്റെ വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. വക്കാന സൈദുൻ റഖീഖൻ ലി ഹക്കീം ബിൻ ഹിസാം ബിൻ ഖുവൈലിദ്. ഹക്കീം ബിൻ ഹിസാം ബിൻ ഖുവൈലിദിൻ്റെ അടിമയായിരുന്നു സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ഖദിമ ബിഹി മിനശ്ശാം. ആ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ഹക്കീം ബിൻ ഹിസാം ബിൻ ഖുവൈലിദ് ഷാമിൽ നിന്നും കൊണ്ടുവന്നു. ഫവഹബഹു ഹക്കീമുൻ ലി അമ്മത്തിഹി ഖദീജത്ത ബിൻതി ഖുവൈലിദിൻ റളിയല്ലാഹു അൻഹ. അങ്ങനെ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ ഹക്കീം ബിൻ ഹിസാം ബിൻ ഖുവൈലിദ് അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരിയായ ഖദീജ റളിയല്ലാഹു അൻഹക്ക് ദാനം നൽകി. സുമ്മ വഹബത്തുഹു ഖദീജത്തു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് അദ്ദേഹത്തെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങൾക്കും ദാനം നൽകി. അങ്ങനെ ഫഅഅതഖഹു ഫഅതഖഹു വതബന്നാഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അദ്ദേഹത്തെ വളർത്തുപുത്രനാക്കി മാറ്റുകയും ചെയ്തു. വകാന ദാലിക ഖബ്ല മബ്അസിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പായിരുന്നു. വകാന സിന്നു സൈദിൻ ഹീനദാക സമാന സിനീൻ. അന്നേരം സൈദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് എട്ട് വയസ്സായിരുന്നു പ്രായം. സുമ്മ ഖദിമ അലൈഹി അബൂഹു ഹാരിസ ബിമക്ക. പിന്നീട് മക്കയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് ഹാരിസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ, മകനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. ഫഹയ്യറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈദ് ബിൻ ഹാരിസക്ക് തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകി. ബൈനൽ ഇഖാമത്തി മഅഹു ദൂനൽ ഇന്തിലാഖി മാ അബീഹി. പിതാവിൻ്റെ കൂടെ പോകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത് അദ്ദേഹം തെരഞ്ഞെടുത്തു. ഫഖ്താറൽ ഇഖാമത്ത മഅഹു ദൂനൽ ഇന്തിലാഖി മഅ അബീഹി. അപ്പോൾ തൻ്റെ പിതാവിൻ്റെ കൂടെ പോകാതെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ കഴിയാൻ തെരഞ്ഞെടുത്തു. വഖാല, മാത്രവുമല്ല സൈദ് ബിൻ ഹാരിസ പറയുകയും ചെയ്തു, മാ അന അഖ്താറു അലൈക അഹദൻ, അങ്ങയേക്കാൾ ഒരാളെയും ഞാൻ സെലക്ട് ചെയ്യുകയില്ല. അൻത മിന്നി മക്കാനുൽ അബി വൽ അമ്മ, അങ്ങ് എൻ്റെ പിതാവിൻ്റെയും എൻ്റെ പിതൃ സഹോദരൻ്റെയും സ്ഥാനത്താണ്. അങ്ങനെ ഫലം യസൽ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ തന്നെ തുടർന്നു. ഹത്താ ബഅസഹുല്ലാഹ്, അങ്ങനെ അല്ലാഹു തആല റസൂലുള്ളാഹി തങ്ങൾക്ക് പ്രവാചകത്വം നൽകി. ഫആമന ബിഹി ഫആമന ബിഹി വഅസ്ബഹ മുസ്ലിമ. അങ്ങനെ സൈദ് ബിൻ ഹാരിസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിക്കുകയും മുസ്ലിമായി തീരുകയും ഉണ്ടായി.
ഫലമ്മാ ബലഗ സൈദുൻ വശബ്ബ സവ്വജഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗലാതിഹി ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹ. അങ്ങനെ സെയ്ദ് പ്രായ പ്രായമെത്തി യുവ യുവത്വം പ്രാപിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അടിമ സ്ത്രീയായ സെയ്ദ് ബിൻ തൻ്റെ അടിമ സ്ത്രീയായ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ സെയ്ദ് ബിൻ ഹാരിസക്ക് വിവാഹം ചെയ്തു കൊടുത്തു. സുമ്മ അറാദ അൻ യുസവ്വിജഹു ബിൻത അമ്മത്തിഹി സൈനബ ബിൻത ജഹ്ഷിൻ റളിയല്ലാഹു അൻഹ. പിന്നീട് തൻ്റെ പിതൃ സഹോദരിയുടെ മകൾ സൈനബ് ബിൻത്ത് ജഹ്ഷിനെ സെയ്ദ് റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിച്ചു. ഫഅബത് കമ അബ അഖുഹ അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ്. ആ സന്ദർഭത്തിൽ സൈനബും അതുപോലെ അവരുടെ സഹോദരൻ അബ്ദുല്ലാഹിബിൻ ജഹ്ഷും അതിന് ആ കാര്യം വിസമ്മതിച്ചു. ലികൗനിഹ ഖുറശിയ്യത്തൻ ശരീഫ വബൈളാ ജമീല. അവർ ഖുറൈശിയായതിനു വേണ്ടിയും മഹത്വമുള്ള ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട പെട്ടവരായതുകൊണ്ടും സൗന്ദര്യവതിയായ വെളുത്ത നിറമുള്ളവരായതുകൊണ്ടും അവർ ആ കാര്യം വിസമ്മതിച്ചു. ഹിനമാക്കാന സെയ്ദുൻ മൗലൻ, സെയ്ദാണെങ്കിൽ അടിമയായിരുന്നു. കമാക്കാന റജുലൻ അസ്വദ, പ്രകാരം അദ്ദേഹം കറുത്ത നിറത്തു നിറത്തിലുള്ള വ്യക്തിയായിരുന്നു. വക്കാനത്തിൽ അറബു യക്റഹൂന തസ്വീജ ബനാതിഹിം മിനൽ മവാലി. അറബികളാണെങ്കിൽ അവരുടെ പെൺമക്കളെ അടിമകൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത് വെറുക്കുന്നവരുമായിരുന്നു. ഇക്കാരണം കൊണ്ട് കൊണ്ട് തന്നെ അവർ ആ വിവാഹത്തിന് സമ്മതം മൂടിയില്ല. അൻസലല്ലാഹു തആല ഖൗലുഹു മിൻ സൂറത്തുൽ അഹ്സാബ്. അങ്ങനെയാണ് അല്ലാഹു തആല സൂറത്തുൽ അഹ്സാബിലെ ഈ ആയത്ത് അവതരിപ്പിച്ചത്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന ഇദാ ഖളല്ലാഹു വറസൂലുഹു ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖിയറ മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. അള്ളാഹുവും അവൻ്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ സത്യവിശ്വാസിയായ ആണാവട്ടെ സത്യവിശ്വാസിനിയായ പെണ്ണാവട്ടെ, അവർക്ക് അവരുടെ കാര്യത്തിൽ സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കൽ അനുയോജ്യമല്ല.
വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. ആരെങ്കിലും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ധിക്കരിക്കുന്ന പക്ഷം അവൻ വ്യക്തമായ നിലയിൽ വഴിവെച്ചവനായിരിക്കുന്നു എന്നർത്ഥം വരുന്ന ആയത്ത് അള്ളാഹു തആല അവതരിപ്പിച്ചു. ഫലം യറൗ ബുദ്ധൻ മിനൽ ഖബൂൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ താല്പര്യം സ്വീകരിക്കുകയല്ലാതെ അവർക്ക് നിർവാഹമുണ്ടായില്ല. ഫസവ്വജഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈദ് ബിൻ ഹാരിസ വഅതാഹ അശറത്ത ദീന ദനാനീർ വസിത്തീന ദിർഹമൻ വഖിമാറൻ വദിർഅൻ വദർഅൻ വമിൽഹഫത്തൻ വഖംസീന മുദ്ദൻ മിന الطعام വസലാസീന സുഅൻ മിന التمർ. അങ്ങനെ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് ബിൻത്ത് ജഹ്ഷിനെ വിവാഹം ചെയ്തു കൊടുത്തു. മാത്രവുമല്ല മഹരിക്ക് പത്ത് സ്വർണ്ണ നാണയങ്ങളും അറുപത് വെള്ളി നാണയങ്ങളും ഒരു കഴുതയെയും അങ്കിയും പുതപ്പും അഞ്ഞൂറ് മുദ്ദ് അൻപത് മുദ്ദ് ഭക്ഷണവും മുപ്പത് സാഴ് കാരക്കയും മഹറായിട്ട് നൽകുകയും ചെയ്തു. ഫലമ്മാ ദഖല സൈദുൻ അലാ സൈനബ. അങ്ങനെ വിവാഹം കഴിഞ്ഞ് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു സൈനബ ബീവിയുടെ അടുക്കൽ പ്രവേശിച്ചപ്പോൾ ലം യതഹമ്മൽ തഅല്ലുമഹ വ തഅസ്സുസഹ, അവരുടെ മഹത്വം കാണിക്കലും ശക്തി കാണിക്കലും സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഫശക്ക ദാലിക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതിപ്പെട്ടു. ഫഅമറഹു ബിത്തസബ്ബുരി വത്തഹമ്മുലി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ക്ഷമിക്കാനും സഹിക്കാനും കൽപ്പിച്ചു. ഫലം യസൽ അലാ ദാലിക്. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഈ നില തുടർന്നു. ഇലാ അല്ലാഖത്ത് നഫ്സുഹു, അദ്ദേഹം പ്രയാസത്തിലാകുന്നത് വരെ ഈ നില തുടർന്നു. അങ്ങനെ പ്രയാസത്തിലായപ്പോൾ, ഗതിമുട്ടിയപ്പോൾ ഫഅസമ അലാ ത്വലാഖിഹ, സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു സൈനബ് ബീവിയെ വിവാഹമോചനം നടത്താൻ തീരുമാനിക്കുകയും വഅഖ്ബറഹു ബിദാലിക്, ഈ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കുകയും ചെയ്തു. വതകററ ദാലിക മിൻ സെയ്ദ്, ഇത് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഉണ്ടായി. ഹത്താ സ്വാറത്തിൽ ഉശ്റത്തു ബൈന ഹാദൈനി സൗജൈൻ ലർബം മിനൽ അബസ്. എത്രത്തോളം ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സഹവാസ ജീവിതം അത് ഒരു തരം അസംബന്ധമായി മാറി. ഫഅമറ അല്ലാഹു തആല നബിയഹു അൻ യതസവ്വജ സൈനബ ബഅദ ത്വലാഖ് സൈദ്. അങ്ങനെ അല്ലാഹു തആല തൻ്റെ പ്രവാചകനോട് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ത്വലാഖ് ചൊല്ലിയതിന് ശേഷം സൈനബയെ വിവാഹം ചെയ്യാൻ കൽപ്പിച്ചു. ഹസ്മൻ ലിഹാദ ഷിഖാഖ്, ഈ വിള്ളൽ പരിഹരിക്കാൻ വേണ്ടി. ഹിഫ്ളൻ ലിഷറഫിഹ, സൈനബ് ബീവിയുടെ കുലീനതയെ സംരക്ഷിക്കാൻ വേണ്ടിയും. വൈബ്താലൻ ലിആദത്തിൽ അറബ്, അറബികളുടെ ആചാരത്തെ അസാധുവാക്കി തീർക്കാൻ വേണ്ടിയും അവരെ വിവാഹം ചെയ്യാൻ തൻ്റെ പ്രവാചകനോട് അള്ളാഹു തആല കൽപ്പിച്ചു. എന്താണ് അറബികളുടെ ആചാരം? മിൻ തഹ്രീമി സൗജിൽ മുതബന്ന, വളർത്തുപുത്രൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യൽ നിഷിദ്ധമാണെന്ന ആചാരം, അതിനെ അസാധുവാക്കി തീർക്കാൻ വേണ്ടിയും. ഹൈസു അദ്ദു അൽ വലദൽ മുത്തബന്ന കവലദ് സുൽബ്, അവർ വളർത്തുപുത്രൻ്റെ വളർത്തുപുത്രനെ സ്വന്തം മകനെപ്പോലെ കണക്കാക്കിയപ്പോൾ കണക്കാക്കിയ സാഹചര്യത്തിൽ വലാകിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖശിയ മിൻ ലൗമിൽ അറബ് വൽ യഹൂദ് ഫീ സിവാജിഹി ബിസൗജി ബിനിഹി. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറബികളുടെ ആക്ഷേപവും ജൂതന്മാരുടെ ആക്ഷേപവും ഭയന്നു. ഫീ സിവാജിഹി ബി ബിസൗജി ബിനിഹി, തൻ്റെ മകൻ്റെ വളർത്തുപുത്രനായ പുത്രനായ സെയ്ദിൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്ന വിഷയത്തിൽ ജൂതരുടെയും അറബികളുടെയും ആക്ഷേപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭയന്നു. ഫഖാല ലി സെയ്ദ്, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ സെയ്ദിനോട് പറഞ്ഞു. സെയ്ദ് റളിയല്ലാഹു അൻഹു ത്വലാഖിൻ്റെ കാര്യം നബി തങ്ങളോട് ഉന്നയിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദിനോട് പറഞ്ഞു, അംസിക അലൈക സൗജക് വത്തഖില്ലാഹ്, നീ നിന്റെ ഭാര്യയെ നിലനിർത്തുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. വഅഖ്ഫാ ഫീ നഫ്സിഹി മാ അഖ്ബറഹു തആല. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മനസ്സിൽ അള്ളാഹു തആല അറിയിച്ചു കൊടുത്ത കാര്യം രഹസ്യമാക്കി വെച്ചിട്ടുണ്ട്. അതെന്താണ്? അന്നഹാ തസീറു ഇഹ്ദാ സൗജാതിഹി ബഅദ ത്വലാഖി സയ്യിദ്. സൈനബ് ബീവി റളിയല്ലാഹു അൻഹ സെയ്ദിൻ്റെ വിവാഹമോചനത്തിന് ശേഷം തൻ്റെ ഭാര്യമാരിൽപ്പെട്ട ഒരു ഭാര്യയായി തീരുമെന്ന അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിൽ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് റസൂലുള്ളാഹി തങ്ങൾ അംസിക് അലൈക സൗജക വത്തഖില്ലാഹ് എന്ന് പറയുന്നത്. ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അള്ളാഹു തആല ആയത്തിറക്കി, വഇദ് തഖൂലു ലില്ലദീ അൻഅമ അല്ലാഹു അലൈഹി വഅൻഅംത അലൈഹി അംസിക അലൈക സൗജക വത്തഖില്ലാഹ് വതുഖ്ഫി ഫീ നഫ്സിക മല്ലാഹു മുബ്ദീഹി വതഖ്ശ الناس വല്ലാഹു അഹഖു അൻ തഖ്ശാഹ് ഫലമ്മാ ഖളാ സൈദുൻ മിൻഹാ വതറൻ സവ്വജ്നാകഹ എന്ന ആയത്ത് അല്ലാഹു തആല അവതരിപ്പിച്ചു. വഇദ് തഖൂലു ലില്ലദീ അൻഅമ അല്ലാഹു അലൈഹി വഅൻഅംത അലൈഹി, അല്ലാഹു തആല അല്ലാഹു തആല അനുഗ്രഹം ചെയ്യുകയും തങ്ങൾ അനുഗ്രഹം ചെയ്ത് ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തിയോട് അങ്ങ് പറയുന്ന സന്ദർഭം ഓർത്തു നോക്കുക. ഇസ്ലാമിലേക്ക് കൊണ്ടുവരൽ കൊണ്ട് അള്ളാഹു അനുഗ്രഹം ചെയ്തു, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കൽ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുഗ്രഹം ചെയ്ത ഒരു വ്യക്തി, ആ വ്യക്തിയോട് അങ്ങ് പറയുന്ന സന്ദർഭം ഓർത്തു നോക്കുക. എന്താണ് അങ്ങ് പറയുന്നത്? അംസിക അലൈക സൗജക് വത്തഖില്ല, നിന്റെ ഭാര്യയെ നീ നിലനിർത്തുക, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന സന്ദർഭം. വതുഖ്ഫി ഫീ നഫ്സിക, അങ്ങ് അങ്ങയുടെ മനസ്സിൽ രഹസ്യമാക്കി വെക്കുന്നു. അള്ളാഹു മുബ്ദീഹി, അള്ളാഹു തആല പരസ്യമാക്കാൻ പോകുന്ന ഒരു കാര്യം അങ്ങയുടെ നഫ്സിൽ, ഹൃദയത്തിൽ അങ്ങ് രഹസ്യമാക്കി വെക്കുന്നു. വതഖ്ശന്നാസ്, അത് പരസ്യമാക്കുന്നതിലൂടെ അങ്ങ് ജനങ്ങളെ ഭയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ വല്ലാഹു അഹഖു അൻ തഖ്ശാഹ്, അള്ളാഹുവാണ് പേടിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവൻ. അങ്ങനെ ഫലമാ ഖളാ സൈദുൻ മിൻഹാ വത്തറൻ, അള്ളാഹു പറയുകയാണ്, സൈദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു സൈനബ് ബീവിയിൽ നിന്ന് തൻ്റെ ആവശ്യം നിർവഹിച്ചപ്പോൾ, അങ്ങനെ ത്വലാഖ് ചെല്ലുകയും ചെയ്തപ്പോൾ സവ്വജ്നാകഹ, നമ്മൾ തങ്ങൾക്ക് അവരെ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന ആയത്ത് അള്ളാഹു തആല അവതരിപ്പിച്ചു. ഫലമ്മാ തല്ലഖഹ സൈദുൻ വൻഖലത്ത് ഇദ്ദത്തുഹ, സയ്യിദ് റളിയല്ലാഹു അൻഹു സൈനബെ വിവാഹമോചനം നടത്തുകയും അവരുടെ ഇദ്ദ അവസാനിക്കുകയും ചെയ്തപ്പോൾ തസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ അവരെ വിവാഹം ചെയ്തു. വകാന ദാലിക സനത ഖംസി മിനൽ ഹിജ്റ, ഇത് ഹിജ്റയുടെ അഞ്ചാം വർഷമായിരുന്നു. വകാനത് ഇദ്ദാക ബിൻത ഖംസിൻ വസലാസീന സന, അന്ന് സൈനബ് ബീവി റളിയല്ലാഹു അൻഹക്ക് മുപ്പത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. അമാ കാന സിവാജുഹു മിൻഹ മിൻ റഗ്ബത്തി ഹുബ്ബിൻ ഔ ശഹവത്തി ഗറാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്തത് അവരുമായിട്ടുള്ള പ്രണയം കൊണ്ടോ അവരുമായിട്ടുള്ള കാമം കൊണ്ടോ ആയിരുന്നില്ല. ഫഹാശാ മിൻ ദാലിക്, ഇതിൽ നിന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധനാണ്. ഫഹിയബ്നത്തു അമ്മത്തിഹി, അവർ റസൂലുള്ളാഹി തങ്ങളുടെ മാതൃ സഹോ പിതൃ സഹോദരിയുടെ മകളാണ്. മാത്രവുമല്ല വക്കാന യറാഹ മുന്തു സിഗരിഹ, അവരുടെ ചെറുപ്പം മുതൽക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കാണാറുണ്ടായിരുന്നു. ഹത്താ നസലത്ത് ആയത്തുൽ ഹിജാബ്, ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങുന്നത് വരെ. ഫഇൻ കാനത്ത് ലഹു അയ്യത്തു റഗ്ബത്തിൻ ഫീ സിവാജിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾക്ക് അവരെ വിവാഹം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ലം യുസവ്വിജ്ഹ മൗലാഹു വ മുതബന്നാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തൻ്റെ വളർത്തുപുത്രന്, തൻ്റെ അടിമക്ക്, തൻ്റെ വളർത്തുപുത്രന് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നില്ല. ഹത്താ യലൂമുഹുന്നാസ് ബി അന്ന മുഹമ്മദൻ ഖദ് തസവ്വജ സൗജ ഇബ്നിഹി, ജനങ്ങൾ മുഹമ്മദ് തൻ്റെ മകൻ്റെ ഭാര്യയെ വിവാഹം ചെയ്തു എന്ന് ആക്ഷേപിക്കാൻ വേണ്ടി വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നില്ല. ബൽ കാന സിവാജുഹു, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹം ബി അംരില്ലാഹി തആല, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമായിരുന്നു. ഇബ്താലല്ലി ആദത്തിൻ ജാഹിലിയ, ഇസ്ലാമിൻ്റെ മുമ്പുള്ള കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരാചാരത്തെ അസാധുവാക്കി തീർക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമായിരുന്നു നബി തങ്ങളുടെ വിവാഹം. ഫലമാ ഖത്തബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ ഇസ്തിഖാറത്തില്ലാഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ് ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹാലോചന നടത്തിയപ്പോൾ മഹദി അള്ളാഹുവുമായിട്ട് ഇസ്തിഖാറത്ത് നടത്തി.
അള്ളാഹുവിനോട് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി. വലമ്മാ ബുശ്ശിറത്ത് ബിസിവാജിഹി മിൻഹാ സജദത്തില്ലാഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയെ വിവാഹം ചെയ്യുമെന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടപ്പോൾ മഹദി അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തു. വനദറത്ത് സൗമ ഷഹ്റൈൻ, രണ്ട് മാസം നോമ്പെടുക്കാൻ നേർച്ചയാക്കുകയും ചെയ്തു. ശുക്രലില്ല, അള്ളാഹുവിന് നന്ദിയായിട്ട്. കാനത്ത് സൈനബു ബിൻതു ജഹ്ഷിൻ ഇമ്രാത്തൻ സ്വാലിഹത്തൻ സവ്വാമത്തൻ ഖവ്വാമ. സൈനബ് ബീവി റളിയല്ലാഹു അൻഹ സദ്വൃത്തിയായിരുന്നു. ധാരാളം നോമ്പെടുക്കുന്നവരും ധാരാളമായിട്ട് നിസ്കരിക്കുന്നവരുമായിരുന്നു. വക്കാനത്ത് അവ്വാഹത്തൻ മുതഖശ്ശിഅത്തൻ മുതളരിഅത്തൻ. മഹദി ധാരാളമായി അള്ളാഹുവിനോട് വേവലാതിപ്പെടുന്നവരും ഭക്തയും അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരുമായിരുന്നു. കമാ കാനത്ത് ഇംറഅത്തൻ സന്നാഅത്തൽ യദ്, പ്രകാരം തന്നെ മഹദി കൈത്തൊഴിൽ കൈത്തൊഴിലറിയുന്നവരായിരുന്നു. ഫകാനത്ത് തദ്ബു വതഖ്രിസു വതതസദ്ദഖു ഫീ സബീലില്ലാ. മഹദി ഊറക്കിടുകയും നെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഫബശ്ശറഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തു. ബിസുർഅത്തി ലുഹൂഖിഹാ ബിഹി, അവർ നബി തങ്ങളോട് വേഗത്തിൽ ചേരുമെന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അസ്റഉകുന്ന ബി ലുഹൂക്കൻ അത്വലുകുന്ന ബഅൻ, നിങ്ങളെ കൂട്ടത്തിൽ ഞാനുമായിട്ട് ഏറ്റവും വേഗത്തിൽ ചേരുന്നയാൾ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൈ നീളം കൂടിയവരാണ്. ഖാലത്ത് ഫഇന്നമാ അറാദ ബിതൂലിൽ യദി അസ്സദഖ, ഇവിടെ കൈ നീളമുള്ളത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധർമ്മമാണ്, കൂടുതൽ ധർമ്മം ചെയ്യുന്ന ആളാണ്. ഫകാനത്ത് സൈനബു അവ്വല നിസാഇഹി മൗതൻ ബഅദ വഫാത്തിഹി. സൈനബ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം ഏറ്റവും ആദ്യമായിട്ട് മരണപ്പെട്ട ഭാര്യ സൈനബ് ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ റഅയ്തു ഇംറഅത്തൻ ഖത്ത് ഖൈറൻ ഫിദ്ദീൻ മിൻ സൈനബ. ദീനിൻ്റെ വിഷയത്തിൽ സൈനബയേക്കാൾ മഹത്വമുള്ള ഒരു പെണ്ണിനെയും ഞാൻ കണ്ടിട്ടില്ല. വഅത്ഖാലില്ലാഹി വഅസ്ദഖു ഹദീസൻ, അള്ളാഹുവിന് ഏറ്റവും ഭക്തി കാണിക്കുന്ന, ഏറ്റവും സത്യസന്ധയായ, ഔസലു റഹ്മി, ഏറ്റവും അധികം കുടുംബബന്ധം പുലർത്തുന്ന, വഅളമു അമാനത്തം വസദഖ, ഏറ്റവും അധികം വിശ്വസ്തയായിട്ടുള്ള, ഏറ്റവും അധികം ധർമ്മം ചെയ്യുന്ന ഒരു പെണ്ണിനെയും ഞാൻ കണ്ടിട്ടില്ല. അർസല ഇലൈഹ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സൈനബ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് അയക്കുകയുണ്ടായി. ഇസ്നൈ അശറ അൽഫ ദിർഹം, പന്ത്രണ്ടായിരം വെള്ളി നാണയങ്ങൾ അയച്ചു. കമാ ഫുരിള ലിനിസാഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർക്ക് നിശ്ചയിക്കപ്പെട്ടത് പ്രകാരം സൈനബ് റളിയല്ലാഹുവിനക്ക് പന്ത്രണ്ടായിരം ദിർഹം അയക്കുകയുണ്ടായി. ഫഅഖദത്ഹ, മഹരി അത് സ്വീകരിച്ചു. വഫറഖത്ഹ ഫീ ദവി ഖറാബത്തിഹ വൈതാമിഹ, അങ്ങനെ മഹദി ആ പന്ത്രണ്ടായിരം ദിർഹം തൻ്റെ കുടുംബക്കാരിലും അനാഥകളിലുമായിട്ട് അത് വിഹിതിച്ചു നൽകി. സുമ്മ ഖാലത്ത്, എന്നിട്ട് മഹദി പറഞ്ഞു, അല്ലാഹുമ്മ ലാ യുദ്രിക്നി അതാഉ അതാഉ ലി ഉമർ ബിൻ ലി ഉമർ ബിൻ ഖത്താബ് ബഅദ ഹാദാ, ഈ വർഷത്തിന് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദാനം, ആ ധർമ്മം എനിക്ക് ഈ വർഷത്തിന് ശേഷം ലഭിക്കുകയില്ല. അങ്ങനെ ഫമാത്തത്ത് മഹദി വഫാത്തായി. ഫലം തഖുദ് അതാഅഹ മിൻ ഉമറ ഇല്ല ആമൻ വാഹിദ, ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഒരു വർഷമല്ലാതെ മഹദി ആ ദാനം സ്വീകരിച്ചിട്ടില്ല. ഫഇന്നഹാ റഅത്തിൽ മാല ഫിത്ന മാ തറക്കത് ദിർഹമൻ വലാ ദീനാറൻ, മഹദി സമ്പത്തിനെ പരീക്ഷണമായിട്ട് കണ്ടു. മാ തറക്കത്ത് ദിർഹമൻ വലാ ദീനാറൻ, മരിക്കുന്ന സമയത്ത് ഒരു ദിർഹമും ഒരു ദീനാറും ഉപേക്ഷിച്ചില്ല. കാനത്ത് തസദ്ദ കാനത്ത് തുസദ്ദിഖു കാനത്ത് തസദ്ദഖ കാനത്ത് തസദ്ദഖു ബികുല്ലി മാ ഖദറത് അലൈ ബികുല്ലി മാ ഖദറത് അലൈഹി, സാധിക്കുന്നതെല്ലാം മഹദി ധർമ്മം ചെയ്യുമായിരുന്നു. വക്കാനത്ത് മൗവൽ മസാക്കീൻ, മഹദി പാവപ്പെട്ടവരുടെ അഭയകേന്ദ്രമായിരുന്നു. വതൂഫിയത്ത് സൈനബു ബിന്തു ജഹ്ഷിൻ റളിയല്ലാഹു അൻഹ സനത ഇശ്രീൻ വഹിയ ബിന്തു ഖംസീന സന. മഹദി ഇരുപതാം വർഷം വഫാത്തായി.
മഹദിക്ക് മുപ്പത്തി അൻപത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. വതൂഫിയത്ത് സൈനബു ബിന്തു ജഹ്ഷിൻ സനത ഇശ്രീൻ വഹിയ ബിന്തു ഖംസീന സന വസല്ല അലൈഹ ഉമർ റളിയല്ലാഹു അൻഹു. മഹദിയുടെ മേൽ ഉമർ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചു. വദുഫിനത്ത് ബിൽ ബഖീ, ജന്നത്തുൽ ബഖീൽ ഖബറടക്കം ചെയ്യപ്പെട്ടു. ഫലമാ തൂഫിയത്ത്, മഹദി വഫാത്തായപ്പോൾ ഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ദഹബത്ത് ഹമീദത്തൻ ഫഖീദത്തൻ മഫ്സ അൽ യതാമ യതാമ വൽ അറാമിൽ. സൈനബ് റളിയല്ലാഹു അൻഹ പോയി ഹമീദത്തൻ എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവരായിട്ട്, ഫഖീദത്തൻ എല്ലാവർക്കും എല്ലാം നഷ്ടപ്പെട്ടവളായിട്ട് നഷ്ടപ്പെട്ടവരായിട്ട്, എല്ലാവർക്കും എല്ലാം നഷ്ടപ്പെടുത്തുന്നവരായിട്ട്, മഫ്സ അൽ യതാമ വൽ അറാമിൽ അനാഥകൾക്കും വിധവകൾക്കും അഭയകേന്ദ്രമായ അവസ്ഥയിൽ മഹദി ഈ ലോകത്ത് നിന്ന് പോയി. റളിയല്ലാഹു അൻഹ വഅൻ ജമീഇ ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.